ഇന്നേ നല്ലൊരു അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയത്തില്ലായിരിക്കാം. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ് ചതുരപ്പുളിഞ്ചിക്ക അല്ലെങ്കിൽ ആനപ്പുളിഞ്ചിക്ക എന്നൊക്കെ പറയും. ഇതിന് പലയിടത്ത് പല പേരുകൾ പറയും. അപ്പോൾ ഇതൊന്ന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഒന്ന് ഉപ്പിലിട് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ സ്റ്റാർ കണക്കിങ്ങനെ അരിഞ്ഞെടുത്തു. ഇത് അരിയുമ്പോൾ ഇങ്ങനെയാണ് അല്ലേ, സ്റ്റാർ കണക്ക് നമുക്ക് വരും. നക്ഷത്രപ്പുളിഞ്ചിക്ക എന്നും പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതായത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് ഉപ്പിടാനായിട്ട് കുറച്ച് ഉപ്പും എടുത്തിട്ടുണ്ട്, പച്ചമുളകും അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ജോലിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നുള്ളതാണ്. പിന്നെ ഇത് പച്ചയ്ക്ക് തിന്നാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. ചിലർക്ക് ഇഷ്ടമായിരിക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി കായപ്പൊടിയും കൂടെ ഉണ്ട്. ഇത്രയാണ് നമുക്ക് ഇതിന് ആവശ്യം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി തിളപ്പിച്ചാറ്റിയ വെള്ളം ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച് ആറ്റിയ വെള്ളം തന്നെ എടുക്കണം. ചൂടുവെള്ളം ഒഴിച്ചാൽ ഇത് വെന്ത് പോകും. പക്ഷെ വെന്ത് പോയാൽ അത് ആ ടേസ്റ്റ് വരത്തില്ല. ഏകദേശം അരഭാഗത്തിനെക്കാട്ടിയും കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും കൂടെ ഒന്നിട്ട് കൊടുക്കുക. കാന്താരി മുളകാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ കാന്താരി മുളക് എനിക്കില്ല, ഇത് ഞാൻ എൻ്റെ മുളകിൽ നിന്ന് പറിച്ചെടുത്തതാണ്. വലിയ എരിവൊന്നും ഇല്ലാത്തതാണ്. ഒരല്പം കായപ്പൊടി കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. നിങ്ങൾക്ക് ഈ പുളിഞ്ചിക്ക നിങ്ങൾ എവിടെ കണ്ടാലും ഇത് വാങ്ങണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഷുഗറുകാർക്ക് പ്രത്യേകിച്ചും കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണ് ഇതെന്ന് പറയുന്നത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ ചതുരപ്പുളിഞ്ചിക്ക ഒന്ന് അതിലോട്ടിട്ട് കൊടുക്കാം. ഇതാ നിറച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് കുലുക്കി വെക്കാം. അപ്പോൾ ഉപ്പെല്ലാം നല്ല എല്ലായിടും എല്ലാ ഭാഗത്തും ഉപ്പ് എത്തത്തക്ക വണ്ണത്തിൽ നമുക്കൊന്ന് ഇതൊന്ന് നല്ലവണ്ണം കുലുക്കി വെക്കാം. കുപ്പിയെ അല്ലെങ്കിൽ ബോട്ടിൽ ഒന്ന് നല്ലവണ്ണം ഇതാ ഇങ്ങനെ ഒന്ന് കുലുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പെല്ലാം അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ ഇരുന്നോട്ടെ. ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കണം കേട്ടോ, എന്താ ടേസ്റ്റാണെന്നറിയാമോ ഇത്. ദാ ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഒറ്റ ദിവസം രാവിലെ വെച്ചതാണ്, വൈകുന്നേരം ഞാൻ തുറക്കുവാണ്. ഇതാ കണ്ട, എന്താ എല്ലാം ഉപ്പ് പിടിച്ച് നല്ല റെഡിയായി ഇരിക്കുവാണ്. ഇതാ കണ്ടോ, മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇതിനൊരു ചെറിയൊരു നിറവ്യത്യാസം വരും. അത് ഉപ്പ് പിടിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഈ ചതുരപ്പുളിഞ്ചിക്ക അല്ലെങ്കിൽ ആനപ്പുളിഞ്ചിക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒരു ഉപ്പിലിട് ഉണ്ടാക്കണം കേട്ടോ. ഇത് കഞ്ഞിയുടെയൊക്കെ കൂടെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് കഞ്ഞിയുടെ കൂടെ ഒന്നുമല്ല, വെറുതെ ഇരിക്കുമ്പോൾ ഇത് കൊണ്ടുവച്ച് ഒരു 5-6 പീസസ് എടുത്ത് കഴിക്കും കേട്ടോ. ചെറിയ എരിവും ഉപ്പും പുളിപ്പും ചെറിയൊരു മധുരവും ഒക്കെ കൂടെ കലർന്ന് ഈ ചതുരപ്പുളിഞ്ചിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. പക്ഷേ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനൊരു ഉപ്പിലിട് ഉണ്ടാക്കി. Okay, bye.